ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് എങ്ങനെ റബ്ബർ വെട്ടി പാലെടുക്കാന്ന് പഠിപ്പിച്ചുതരാം അല്ലേ?
എന്ത്
എന്ത് നമ്മളെങ്ങോട്ടാ പോണേ?
പാലെടുക്കാനല്ലേ? ഇതാ രണ്ട് ബക്കറ്റൊക്കെ കിട്ടിയാണോ?
പാലെടുക്കാം. രണ്ട് രണ്ട് ബക്കറ്റുണ്ട്. അപ്പോൾ ഇനി റബ്ബർ വെട്ടിയ റബ്ബർ പാൽ എങ്ങനെ എടുക്കാം, എന്നിട്ട് അത് എന്ത് കാട്ടാം എന്നെല്ലാം കാണിച്ചു തരാം.
ഉണക്കി ഷീറ്റാക്കല്.
ഉണക്കി ഷീറ്റാക്കൽ ആദ്യം ഉണക്കി ഷീറ്റാക്കണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണക്കി മറ്റേ റബ്ബറിട്ട് മെഷീനിലിട്ട് മറ്റേ കറക്കി പാല് കട്ടയൊക്കെ വെച്ച് കറക്കി ഉണക്കി അയൽമട്ട് പുകച്ച് കറുപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ആ പരിപാടി മാറ്റിയിട്ട് മറ്റേ ഡ്രമ്മിക്ക് പാൽ വെച്ചിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പാലെങ്ങനെ എടുക്കാമെന്ന് കാണിച്ചു തരുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ ഗായ്സ്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, പാലെടുക്കണ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ റബ്ബർ. നമുക്കിതിന്നാണ് പാലെടുക്കാനുള്ളത്. ആദ്യം ഒറ്റയിൽ നിന്നെണ്ണം നോക്കാം. പാലുണ്ട് പാലുണ്ട്. ഒറ്റയിൽ നിന്നോ? ഒറ്റയിൽ നിന്നുണ്ട്. എല്ലാതും നിന്നെണ്ണോ
നോണ പാല്
നോക്കി നോക്കാം. അബി, അപ്പോൾ പാലെടുക്കണോ ഇജ്ജ് കാണിച്ചു കൊടുക്കണോ ഞാൻ കാണിച്ചു കൊടുക്കണോ?
എന്നാ കണ്ട ഞാൻ എടുക്കാം.
ആ, അപ്പോൾ അബി പാലെങ്ങനെ എടുക്കാന്ന് കാണിച്ചു തരാം.
ആദ്യത്തെ ചടങ്ങ് പാലെടുക്കല്. ഫസ്റ്റ് ചടങ്ങാണ് കേട്ടോ.
ഫസ്റ്റ് ഇങ്ങനെ ഒഴിക്കുക, എന്നിട്ട് അതങ്ങനെ പിടിക്കുക.
എന്നിട്ട് പിന്നെയും വെക്ക.
ഏ കഴിഞ്ഞോ? എടാ അത് വരുത്തണോ വരുത്തിയെടുക്കണോ?
ഒരതാണോ?
ആ കയ്യുമാവണേ, കയ്യുമാവല്ലേ?
ഒരജപ്പോ കയ്യുമാവൂലേ? എല്ലാം എടുക്കാല്ലേ നമ്മക്ക്?
ഏ അല്ലേ, നിനക്ക് ഞാൻ കാണിച്ചു തരാം, അത് പിടി.
എന്നാ
അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ പാലെടുത്ത് ഇത് ഈ പാത്രമല്ലേ, അത് വേണ്ട, അടുത്തതിൽ കാണിച്ചു കൊടുക്കാം. നമുക്ക് അടുത്ത ഷോട്ട് കാണിച്ചു തരാം. ഇങ്ങനെ വടിച്ചെടുക്കണം,
ഒന്നും ബാക്കി വെക്കരുത്.
എന്നിട്ട് ചെരിച്ച് വെക്കുക. അല്ലെങ്കിൽ മഴ പെയ്താൽ വെള്ളം നിൽക്കും.
അത് അതിന് ഇനിയും വരൂലേ? ഇനി ഒറ്റുണ്ടാവണം. നോക്കി നോക്ക്,
ഇല്ല, അത് ഒറ്റയിൽ ഒറ്റയിൽ നിന്നാണ്. നല്ല പാലിൻ്റെ മണം വരുന്നുണ്ട്. എന്നിട്ട് ഇതെങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിക്ക് ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുക.
വടിച്ചെടുക്കണം, ബാക്കി വെക്കരുത് ഒന്നും.
അതെ, എന്നിട്ട് തിരിച്ചിങ്ങനെ വടിക്കുക.
തിരിച്ചും മറിച്ചുകൊണ്ട് ആക്കന്നെ.
എന്നിട്ട് ഇങ്ങനെ വടിച്ചാൽ ഇതിൽ കിട്ടും. എന്നിട്ട് അത് കഴിഞ്ഞ് ഇങ്ങനെ വെക്കുക. ഗൈസ്, അപ്പോൾ അവിടുത്തൊക്കെ ഒറ്റയിൽ നിന്നിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഒറ്റയിൽ നിന്നിട്ടില്ല. അപ്പം നന്നാക്കി എടുക്കാം നമുക്ക്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് പോവുക. നല്ല കാറ്റടിക്കുന്നു, മരം മുഴുവോ. അവിടെ മോളിൽ ഒറ്റയിൽ നിന്നിട്ടില്ല. അപ്പം നമുക്ക് താഴത്തുനിന്ന് തന്നെ എടുത്ത് പോവാം. അപ്പം മോള് താഴത്തെ ഇവിടുന്ന് മോളിലേക്ക് എത്തുമ്പോഴേക്ക് കുറച്ച് ടൈം എടുക്കല്ലോ. അപ്പോഴേക്ക് അത് ഒറ്റയിൽ ഏകദേശം നിന്നു പോകും. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് എടുത്ത് അങ്ങനെ പോവാം. ഓക്കെ അല്ല നല്ലത്.
എന്താ അബിയെ, എങ്ങനെയുണ്ട് പരിപാടി?
ഇതൊക്കെ പൊട്ടിയാണ്, ഇതൊക്കെ മാറ്റണായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട്? നേക്കല്ലേ പരിപാടി?
പിന്നല്ല
ഇല്ല ഇല്ലേ, അത്രയോ?
അത് മാറ്റണായിരുന്നു കേട്ടോ സാധനം. നോക്കിയാ പൊട്ടിയണ
മാറ്റണം മാറ്റണം, അത് മാറ്റണം ഗൈസ്. ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ നമ്മളിനി ഇത് ഒറ്റല് നോക്കി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഉള്ളതും കൂടിയും വള്ളത്തിലാവെന്ന് പറഞ്ഞ മാതിരിയാവും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എടുക്കാൻ നോക്കണം ഇനി. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്, മഴ പ്രശ്നക്കാരനായി വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ പെട്ടെന്ന് പരിപാടി കഴിക്കാൻ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ പാല് കൊണ്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ബക്കറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ എടുത്തത് കൊണ്ടോന്ന് അറിയില്ല, പാല് ലേശം കുറവായ മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡ്രമ്മിക്ക് പാല് ഒഴിക്കാം. ഇത് തുറന്നൊരു ഗ്യാസ് വരവൊക്കെ ഉണ്ട്, കുറച്ച് സൗണ്ടൊക്കെ കേട്ടായിരുന്നു. ആ, അതിലെത്ര പാലുണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രമ്മ്.
കണ്ട്
ഇതൊന്ന് ഉള്ള ഡ്രമ്മ് പാലുള്ളത്, ഇത് കാലി ഡ്രമ്മ്. അപ്പോൾ നമ്മളിനി പാലൊഴിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്.
കണ്ടില്ലേ?
അപ്പോൾ അബിയാണ് ഒഴിക്കുന്ന ആള്.
അല്ല മോത്തിയൊക്കെ തെരക്കുണ്ട് കേട്ടോ.
പോവല്ലോ, തെറിക്കല്ലേ തെറിക്കല്ലേ, കളയല്ലേ, കളയാതെ പോയി. പകുതിയായില്ലേ, പകുതിയിലേറായില്ലേ ഇപ്പോൾ. ഇനി അത് കുറച്ച് നേരം ഇങ്ങനെ ചെരിച്ച് വെക്കാം. ഇത് നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇതിൽ കുറച്ചുകൂടിയും പാല് വന്നോളും. ഈ സൈഡിലൊട്ടി പിടിച്ചൊക്കെ ഇങ്ങോട്ട് ഒലിച്ചിറങ്ങും. ഇനി അടുത്തത്, ഏ ഗായ്സ് നോക്കൂ, ഈ ബുൾജെറ്റാണ്.
ഇത് അത്യാവശ്യം ഉണ്ട്. അമ്മ പിടിച്ചോ.
ഓക്കെ, കുറച്ച് പൊന്തിച്ച് കൊടുക്കണം, എയർ പോകാനുള്ള ഗ്യാപ്പ് കൊടുക്കാം.
എന്തിനാ ഇറക്ക പാലല്ലേ പോണേ.
മറ്റേ ഇതിലിങ്ങനെ നിറഞ്ഞിക്ക്, ഇതാകുമ്പോൾ ഈ അടിയിൽ കൂടി എയർ പോകണതുകൊണ്ട് ഗ്യാപ്പ് ഉണ്ടാവും.
കണ്ടില്ലടാ, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ കഴിഞ്ഞടാ,
അവിടെ ചളഞ്ഞ് ഇങ്ങനെ ചെരിച്ച് വെക്കാം, കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ ഗൈസ്. അപ്പം നമ്മളെ റബ്ബറിൻ്റെ പാല് ഷീറ്റ്, ഷീറ്റില്ല, ഷീറ്റ് കഴിഞ്ഞ കൊല്ലം വരെ, കഴിഞ്ഞല്ല അതിൻ്റെ മുന്നത്തെ കൊല്ലം വരെ ഷീറ്റായിരുന്നു. ഷീറ്റ് നമ്മൾ ഒഴിവാക്കി പാലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പാലിൻ്റെ പരിപാടി ഇവിടെ പാലൊഴിച്ചോടെ ഇന്നത്തെ പരിപാടി ഇങ്ങ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്കിനി വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി അണക്കെന്തെങ്കിലും പറയണ്ടോ?
എനിക്കൊന്നും പറയാനില്ല.
എന്തേലൊക്കെ പറയടാ.
പടയ്ക്കണം കേട്ടോ, മുറുക്കി അടയ്ക്കണം.
അപ്പോൾ ഇനി അടയ്ക്കുകയാണ്. ഇനി അടയ്ക്ക അടയ്ക്കുന്ന ചടങ്ങിലേക്ക് അടക്കാല്ലേ. ആ
വളയാൻ പിടിച്ചതിൻ്റെ ഇതാണ് കണ്ടില്ലേ?
എന്തിനും അയ്യോ.
ശരിക്കും
ഇനി അടുത്ത ചടങ്ങെന്ന് പറയുന്നത് ഇത് കുലുക്കലാണ്.
തമ്പ്ലൈന്.